പഠിക്കാനുള്ള ഒരു വലിയ സീക്രട്ട് ദൈവസന്നിധിയിൽ ഇരുന്ന് പഠിക്കുക എന്നുള്ളത്. ഓരോ വിഷയം എടുക്കുമ്പോഴും ഓരോ നോട്ടുകൾ കുറിക്കുമ്പോഴും കർത്താവിനോട് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിച്ചിട്ട് പഠിക്കാനിരിക്കുക. ദൈവസാന്നിധ്യത്തിലാണ് നമ്മളിരുന്ന് പഠിക്കുന്നതിൻ്റെ ബോധ്യം കിട്ടുന്നുണ്ടെങ്കിൽ ആ ഗുരുവിൻ്റെ കാൽച്ചോട്ടിലിരുന്ന് പഠിച്ചാൽ ജ്ഞാനം, അറിവ് നിങ്ങളിലേക്ക് നിറയുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദാനിയേലിൻ്റെ പുസ്തകം പത്താമത്തെ അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ദാനിയേലെ ഭയപ്പെടേണ്ട, നീ നിന്നെ തന്നെ എളിമപ്പെടുത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ, കൂടുതൽ നന്നായി അറിയുന്നതിന് ദൈവസന്നിധിയിൽ നീ നിന്നെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കാൻ ആരംഭിച്ചത് മുതൽ നിന്റെ പ്രാർത്ഥന കേട്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് ദൂതൻ വന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ദൈവസന്നിധിയിൽ നന്നായി അറിയുന്നത്, ഇത് നമ്മുടെ പഠന ജീവിതമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയേ. ദൈവസന്നിധിയിൽ ഇരുന്ന് കൂടുതൽ അറിയാൻ വേണ്ടി നമ്മൾ പഠിക്കുന്നു, പുസ്തകങ്ങൾ തയ്യാറാക്കുന്നു, നോട്ട് തയ്യാറാക്കുന്നു. ദൈവം അങ്ങനെ എളിമപ്പെട്ട് ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ഒരു സ്പെഷ്യൽ അനുഗ്രഹം കൊടുക്കാന്ന്.